നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശം നടക്കുകയാണ്. ഈ അവസാന നിമിഷവും അൻവറിന്റെ ആത്മവിശ്വാസം ചെറുതല്ല. തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം അവസാന ഘട്ടത്തിലെത്തിയ നിലമ്പൂരിൽ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് രാഷ്ട്രീയ സമാജ് ദൾ സ്ഥാനാർത്ഥി N Jayarajan. Vishwakarma Aikyavedi chairman K K ചന്ദ്രനും പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്ന പി വി അൻവർ ഷൗക്കത്ത് തോൽക്കുമെന്നും സ്വരാജിന് മുപ്പത്തി അയ്യായിരം വോട്ടേ കിട്ടുമെന്നും പറയുന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയരാജന്റെ ഇപ്പോഴത്തെ പിന്മാറ്റത്തിന് സാധുതയില്ലെങ്കിലും അവസാന നിമിഷം ജയരാജൻ അൻവറിനൊപ്പം നിലപാടെടുക്കുകയായിരുന്നു. അതിനിടെ വിശ്വകർമ്മ സഭയല്ല, തങ്ങളാണ് യഥാർത്ഥ വിശ്വകർമ്മ സമുദായ സംഘടനയെന്ന് വ്യക്തമാക്കിയാണ് Vishwakarma Aikyavedi chairman K K Chandran P V അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചത്. കലാശക്കൊട്ട് എടക്കരയിലും നിലമ്പൂരിലുമായി തിരിച്ചത് തനിക്കെതിരായ തീരുമാനമെന്നാണ് അൻവർ പറഞ്ഞത്. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനാണ് കലാശക്കൊട്ടിൽ നിന്ന് പിന്മാറിയതെന്നും പറഞ്ഞു. നിലമ്പൂരിലെ യഥാർത്ഥ കലാശക്കൊട്ട് പത്തൊൻപതിന് നടക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞത്. പ്രവർത്തകരെല്ലാം ഏതാണ്ട് വോട്ട് ഉറപ്പിക്കുകയാണ്. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ കൂടെയാണ് കലാശക്കൊട്ട് ഒഴിവാക്കിയത്. എൽ ഡി എഫ് വോട്ടർമാർക്ക് പണം നൽകുന്നുണ്ട്. എൽ ഡി എഫും യു ഡി എഫും കിറ്റുകൾ വിതരണം ചെയ്യുന്നു. സ്വരാജ് തോറ്റാൽ മുഖ്യമന്ത്രി രാജിവെക്കുമോ? തന്നെ ഷൗക്കത്ത് വിരോധിയാക്കി ചിത്രീകരിക്കാൻ യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നു. കോൺഗ്രസ് നേതാവ് വി കെ കരീം രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റത് ആര്യാടൻ മുഹമ്മദ് കാലുവാരിയത് കൊണ്ടാണ്. നിലമ്പൂരിൽ കാലുവാരൽ ആരംഭിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഡി സി സി പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയാണ് തോൽപ്പിച്ചത്. ഷൗക്കത്ത് വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാത്തത് എന്തുകൊണ്ടാണെന്നും അൻവർ ചോദിച്ചു നിർത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപേ നടക്കുന്ന സെമി ഫൈനൽ എന്നാണ് മുന്നണികൾ ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അത്രയും വീറും വാശിയും നിറഞ്ഞ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ആദ്യം മത്സരിക്കുന്നില്ലെന്ന് അറിയിച്ച അൻവർ യു ഡി എഫുമായുള്ള സമവായ ചർച്ച പൊളിഞ്ഞതിനെ തുടർന്നാണ് ജൂൺ ഒന്നിന് പത്രിക സമർപ്പിച്ചത്. ഇതോടെ നിലമ്പൂർ കൂടുതൽ ആവേശത്തിലായി. പ്രധാന പോരാട്ടം ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിലാണെങ്കിലും അൻവറിന്റെ ആത്മവിശ്വാസം ഇപ്പോഴും ജയത്തിൽ തന്നെയാണ്. പിന്തുണ കൂടി കിട്ടുമ്പോൾ ആവേശവും കൂടുന്നുണ്ട്. ഇനി ജനം വിധിയെഴുതും.